ആ, ഇജ്ജറിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
مرحبا، عليكم السلام، حيا.
സൈൻ സാറല്ലേ?
نعم يا حبيبي، تفضل، كيف حالك؟
പഠിച്ചോനെ, ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട് നിങ്ങളെ.
കാണാറുണ്ടല്ലേ؟
ആ, ഞാനേ എനിക്ക് ഒന്ന് രണ്ട് വ്യൂ- പിന്നെ സംശയങ്ങളുണ്ടായിരുന്നു മലയാളത്തിലെ നമ്മുടെ ജോലി ജോലി സംബന്ധമായിട്ടുള്ളേ.
تفضل، كيف حالك؟ ആ സംശയങ്ങളുണ്ട്. ഓക്കെ, അതെയോ? ഓക്കെ,
ഓക്കെ, ഞാൻ പോവുകയാണ്, അതിന് അറബി എന്ന് പറഞ്ഞത്.
ഞാൻ പോവുകയാണെന്നല്ലേ? أنا رايح،
ഞാൻ പോയി.
أنا رحت،
എൻ്റെ മാനേജർ പോയോ?
هو راح، مدير راح. ഒരു ഒരു ക്വസ്റ്റ്യൻ മോഡ് ചോദിച്ചാൽ മതി.
മുതിറ.
മുദീർ راح، أنا ഫിറോ അല്ലേ?
പഠിച്ചോനെ, നമ്മളിങ്ങനെ ഒന്നല്ല പഠിച്ചു. അനറോ ഇൻതറോ
അനറോ അൻതറോ.
ഒക്കെ പഠിച്ചു.
طيب, നീ എങ്ങോട്ടാ പോകുന്നത് ഇങ്ങനെ ചോദിക്കല് നിങ്ങള്?
എങ്ങ വേൻറോ?
വേറോ അല്ല, وين تروح.
ഏ പഠിച്ചു മാഷാ.
ലേഡിയോട് ചോദിക്കുകയാണ് وين تروحي، وين تروحي.
ആ
ഒരു ലേഡി ഇങ്ങനെ പോവാണ്. അപ്പൊ മോള് وين تروحي,
നമ്മളെ ആണും പെണ്ണിനൊക്കെ വേൻറോ.
വേറോ തെറ്റാണ് തെറ്റാണ്.
അത്ര തെറ്റാണല്ലേ?
അപ്പൊ وين تروحي എന്ന് ലേഡിയോടും وين تروح എന്ന് പുരുഷനോടും പറയണം.
ആ
ഓക്കെ, طيب, ഞാൻ പോവാണെന്ന് ഇങ്ങനെ പറഞ്ഞു أنا رايح، رايح.
പിന്നല്ലേ. റായ അന റായ, റോഹ് എന്നല്ല, അന റായ.
ഓക്കെ, അല്ല റൂഹ് എന്നല്ല.
ആ
ഇപ്പൊ പോകൂ എന്ന് يلا روح, അത് കറക്റ്റാണ്.
ആ ഓ
يلا روح, പോകൂ എന്ന് പറയും. ഓക്കെ, ഏതാ വളരെ സന്തോഷമുണ്ട് കണ്ടതിൽ, വളരെ സന്തോഷം. നല്ല അറബി സംസാരിക്കാൻ സാധിക്കട്ടെ.
വളരെ ഉപകാരം. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളെ കോഴ്സിൽ നിന്ന് ചേരാൻ നോക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
ശുക്രൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാം.